നമസ്കാരം, എം എസ് വ്ളോഗേഴ്സിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നമ്മുടെ പോൾട്രി ഫാമിനെ കുറിച്ചാണ്. ഇന്ന് ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ പുതിയതായിട്ട് വന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ വില അമ്പത്തിനാല് രൂപയാണ് ഒരു കോഴി കോഴീൻ്റെ കുട്ടിക്ക്. ഇന്നിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. വന്നു, അതിന് ബ്രൂഡിങ് ആരംഭിച്ചു. അപ്പോൾ ആദ്യമായിട്ട് വെള്ളം കൊടുത്തു. പാത്രങ്ങളിൽ, ചെറിയ പാത്രങ്ങളിൽ വെള്ളം വെച്ച് കൊടുത്തു. തിളപ്പിച്ചാറിയ വെള്ളമാണ് കൊടുത്തത്. തിളപ്പിച്ചാറിയ വെള്ളം കൊടുത്തു. അതിൽ ഒരു ലേശം ഒരു ഉത്തേജനം വരാൻ വേണ്ടി, വേഗം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരാണി വെല്ലവും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ കുടിക്കാൻ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് കുടിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ വന്നത് നല്ല ആക്റ്റീവായ കുഞ്ഞുങ്ങളാണ്. ഇന്ന് ജനിച്ച ആദ്യമായിട്ട് വെള്ളം കുടിക്കുന്നതാണ്. ഈ ഇനി ഈ ബ്രൂഡിങ് ഏതാണ്ട് തണുപ്പ് കാലമായതുകൊണ്ട്, വയനാട്ടിലാണ് അത്യാവശ്യം തണുപ്പ് കൂടുതലായതുകൊണ്ട് പത്ത് ദിവസത്തോളം തുടരും. ഇനി അല്പസമയത്തിന് ശേഷം ആ പാത്രത്തിലിരിക്കുന്ന തീറ്റ എടുത്തു വെച്ച് കൊടുക്കും. ഇപ്പോൾ ചെറുതായിട്ട് ഇതിലേക്ക് ഒരു പത്ത് ഇരുപത് മിനിറ്റായി വെള്ളം കൊടുത്തൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ച് തീറ്റ ഇതിൽ വെതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിന്നാൻ വേണ്ടിയിട്ട് മറ്റ് പൊടികളൊന്നും തിന്നാതെ ഈ തീറ്റ തന്നെ തിന്നുന്നതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അതേപോലെ എന്താ ബ്രൂഡർ ബൾബ് നല്ല ചൂടാണ്, മുന്നൂറ് വാട്ട്സിൻ്റെ ബൾബാണ്. അങ്ങനെ നാല് ബൾബ്, ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞുങ്ങൾ. അതിനോട് അഡീഷണലായിട്ട് തണുപ്പ് കൂടുതലായതുകൊണ്ട് നമ്മുടെ വിറക് കത്തിച്ചിട്ടുള്ള ബ്രൂഡിങ്ങും ചെയ്യുന്നുണ്ട്. ഈ ഈ ബ്രൂഡിങ്ങും കൂടെ ചെയ്യുമ്പോഴാണ് നല്ലോണം ആവശ്യമായ ചൂട് ഒമ്പത് പത്ത് ദിവസത്തോളം ഇതിന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ബ്രോയിലർ വളർത്തുന്നതിൻ്റെ ആദ്യ ഭാഗമാണ്, ആദ്യത്തെ ദിവസമാണ് ഇന്ന്. കൃത്യം ഒന്നാം ദിവസം വേണ്ടത്. നല്ല ആക്റ്റീവായ കുഞ്ഞുങ്ങളിങ്ങനെ ഓടി നടക്കും. ഒരു ദിവസമായാലും ഓടി നടക്കും. വന്ന ഉടനെ തന്നെ ഓടും. മറ്റേത് നമ്മൾ ജീവനില്ലാത്തവരാണെങ്കിലും ഒരു ആരോഗ്യക്കുറവുള്ള കുഞ്ഞുങ്ങളാണെങ്കിലും ഓടില്ല, എവിടെ എവിടെയെങ്കിലും ഇങ്ങനെ കൂടി കൂടി നിൽക്കുകയുള്ളൂ. ഇപ്പം ചൂട് ഇതിന് വേണ്ടിയിട്ടുള്ള തിരക്കാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്നെല്ലാം മാറും. കുറച്ച് കുറച്ച് സമയം കൂടെ ഇങ്ങനെ ഇതിനെ ചൂടിൻ്റെ അടുത്ത് തന്നെ നിൽക്കും. ചൂട് ആവശ്യമുള്ളവർ ചൂട് ഏൽക്കും. അത് കഴിഞ്ഞിട്ട് ആവശ്യമില്ലാത്തവർ മെല്ലെ മാറും. അങ്ങനെയാണ്. ഇതിന് വെള്ളം ഉണ്ട്, ആവശ്യക്കാർക്ക് വെള്ളം കുടിക്കാം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ബ്രോയിലർ കൃഷിയുടെ ബ്രോയിലർ കോഴി വളർത്തലിൻ്റെ ആദ്യ ഭാഗം. പിന്നീടുള്ള അടുത്തുള്ള എപ്പിസോഡുകളിലായിട്ട് അടുത്തടുത്ത അതിൻ്റെ ഓരോ ഘട്ടങ്ങളും കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എം എസ് വ്ളോഗേഴ്സ് എന്ന കാർഷിക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ ഈ എം എസ് വ്ളോഗേഴ്സിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്കൊരു രൂപ പോലും മുടക്കില്ലാതെ ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം തീർച്ചയായിട്ടും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നീക്കി വെക്കുന്നതാണ്. മറ്റുള്ള പിരിവ് നടത്തി നൂറ് പിരിവെടുത്ത് പത്ത് രൂപ കൊടുക്കുന്ന പരിപാടിയല്ല. ഞങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് പാർട്ട്ണർമാരാണുള്ളത്, സുനിലും മാത്യു. അപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് സ്വമേധയാ മാറ്റിവെക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങളുടെ വീഡിയോകൾ കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്താൽ, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ ജീവകാരുണ്യ പ്രവൃത്തിയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. ഈ ബ്രോയിലർ കോഴി വളർത്തലിൻ്റെ ആദ്യ ഭാഗമാണ്, ആദ്യത്തെ ദിവസമാണ് ഇന്ന് കണ്ടത്. തീർച്ചയായിട്ടും അടുത്തടുത്ത ഘട്ടങ്ങളും തുടർച്ചയായി കോഴിയെ മെച്ചുറായി അതിനെ പിടിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം ഇതിനെപ്പറ്റി, ഈ ബ്രോയിലർ കോഴി വളർത്തലിനെ പറ്റി കുറേ അപാകതകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്നുള്ളത് കൃത്യതയോടെ നിങ്ങളുടെ മുമ്പിലെത്തിക്കും. ഇപ്പോൾ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും ഇതാ നിങ്ങൾ നിരന്ന് ഈ നിരന്നിങ്ങനെ നടക്കാൻ തുടങ്ങിയാൽ അതിന് ചൂട് അത്ര ആവശ്യമില്ല എന്നുള്ളതാണ്. ചൂട് ആവശ്യമുള്ളവർ മാത്രമേ ബ്രൂഡർ ബൾബിൻ്റെ അടിയിൽ അല്ലെങ്കിൽ തീ കത്തിച്ചതിൻ്റെ അടിയിലുണ്ടാകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഒരു ഭാഗമേ നിൽക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും ബ്രൂഡിങ് ഇല്ലാത്ത സ്ഥലത്തേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും നന്ദി. ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹായിക്കണം. അതുവഴി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാകണം എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.